നമസ്കാരം. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഞാൻ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ ഒരു ആവശ്യമായിട്ട് പോയതാണ്. അപ്പം അവിടെ വെച്ച് പരിചയപ്പെട്ട ഒരു വ്യക്തിയോട് വ്യക്തിയോടൊപ്പം അതിന് മുമ്പിലുള്ള സെക്രട്ടേറിയറ്റിന് മുമ്പിലുള്ള ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലേക്ക് പോയി. വൈകുന്നേരം ഒരു നാല് മണിയായപ്പോൾ ഒരു ചായ കുടിക്കാം എന്ന് വിചാരിച്ചു. അദ്ദേഹം പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ വ്യക്തി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അവിടെ നിന്ന് ചായക്കും ഒരു ഉഴുന്നുവടയ്ക്കോ കഴയ്ക്കപ്പത്തിനെന്തോ ഓർഡർ ചെയ്തു ഞാൻ. അപ്പം അദ്ദേഹത്തിനൊന്നും വേണ്ടാന്ന് പറഞ്ഞു, നിർബന്ധിച്ചിട്ടും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പറഞ്ഞ reason, I am a strict non vegetarian എന്നാണ്. അങ്ങനെ ഒരാളെ ഞാൻ ആദ്യമായിട്ടായിരുന്നു കാണുന്നത്. ഞാൻ വിചാരിച്ചത് ഉഴുന്നുവടയിൽ എണ്ണയുണ്ട്, വാഴയ്ക്കപ്പത്തിൽ മധുരമുണ്ട്, അതൊക്കെ ആരോഗ്യത്തിന് നല്ലതല്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുക എന്നാണ് ധരിച്ചത്. അദ്ദേഹം പറഞ്ഞ ഫിസിക്കൽ ഫിറ്റ്നസ്സിന്, ശാരീരികമായ ക്ഷമതയ്ക്ക് നോൺ വെജിറ്റേറിയൻ കഴിക്കണമെന്നുള്ള ദൃഢവിശ്വാസക്കാരനാണ്. അതോടൊപ്പം വെജിറ്റേറിയൻ തൊടുകയില്ല എന്നുള്ള നിർബന്ധ ബുദ്ധിയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തി. ഞാനത് പറയാൻ കാരണം, അടുത്ത കാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ശ്രീ വിരാട് കോഹ്ലി അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, അദ്ദേഹം പൂർണ്ണമായും ഒരു സസ്യഭുക്കാണ്, ഒരു വെജിറ്റേറിയൻ ആണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിനെതിരെ ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ പൊങ്കാല എന്നൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടായി. ഒരു വെജിറ്റേറിയൻ എങ്ങനെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ക്യാപ്റ്റൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വിരാട് കോഹ്ലിയുടെ ശാരീരിക ക്ഷമതയിൽ, കായിക ക്ഷമതയിൽ ആരും സംശയിക്കേണ്ട കാര്യമില്ല. പക്ഷെ അദ്ദേഹം പറയുന്നു, ഞാൻ നൂറ് ശതമാനം പൂർണ്ണമായും ഞാൻ വെജിറ്റേറിയൻ ആണ് എന്ന് അദ്ദേഹം പറയുന്നു. അതെന്തുകൊണ്ടാണ് അദ്ദേഹം അതിന് പറഞ്ഞ റീസൺ, വെജിറ്റേറിയൻ ഭക്ഷണം സ്വീകരിച്ചതിന് ശേഷം, അത് ശീലമാക്കിയതിനു ശേഷം അദ്ദേഹത്തിന്റെ ദഹന വ്യവസ്ഥയിൽ, ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഫിറ്റ്നസിനെ ഒന്നും ഒരിക്കലും ബാധിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ വിരാട് കോഹ്ലിയോടൊപ്പം വീരേന്ദർ സെവാഗും ഒരു പൂർണ്ണമായും വെജിറ്റേറിയൻ ആണ്. അതുപോലെ നമ്മുടെ ഗുസ്തി ഏറ്റവും അധികം കായിക ക്ഷമത ആവശ്യമുള്ള ഇനമാണ്. ലോക ചാമ്പ്യനായ സുശീൽ കുമാർ അദ്ദേഹം വെജിറ്റേറിയൻ ആണ്. ഇന്ത്യക്ക് വേണ്ടി ഒരു നിരവധി അന്തർദേശീയ വേദികളിൽ മാരത്തോൺ മത്സരത്തിൽ വിജയിയായ ഫൗജ സിംഗ് വെജിറ്റേറിയൻ ആണ്. പിന്നെ വിദേശത്തുള്ള പല കായിക താരങ്ങളും ഉണ്ട്, ഒരുപാട് പേരുണ്ട് പൂർണ്ണമായും വെജി. ഉദാഹരണത്തിന് മർട്ടിന നവരത്തിലോവ, വിംബിൾഡൺ ചാമ്പ്യനായിട്ടും ലോക ചാമ്പ്യനായിട്ടൊക്കെ എത്രയോ വർഷം നിരന്തരം വിജയിച്ച ഒരു ഒരു പെൺകരുത്തിന്റെ പ്രതീകം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന മാർട്ടിന നവരത്തിലോവയും വെജിറ്റേറിയനാണ്. അങ്ങനെ നമ്മൾ പരീ അങ്ങനെ പരീക്ഷിച്ച നിരവധി ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ നമ്മുടെ ഈ ശാരീരികമായ ക്ഷമതയും കപ്പാസിറ്റി അല്ലെങ്കിൽ സ്റ്റാമിന, അതും നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. പക്ഷെ നാം കഴിക്കുന്ന ഭക്ഷണമാണ് നാമായി തീരുന്നത്. നാം നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ കായിക ക്ഷമത മാത്രമല്ല, നമ്മുടെ മനസ്സിന്റെ സമതുലിതാവസ്ഥയായാലും ശരി, ശാരീരികമായിട്ട് ആരോഗ്യമായാലും ശരി, നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡായാലും ശരി, ഒക്കെ നമ്മുടെ ഭക്ഷണത്തെ ആശ്രയിച്ചിരിക്കും. നമ്മൾ വളരെ ഹെവി ആയിട്ട് നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിക്കുന്ന ദിവസം നമ്മൾ വളരെ കുറച്ച് ഡള്ളായിരിക്കും, ഒരു ഇനർഷ്യ ആയിരിക്കും, ഒന്നും ചെയ്യാനായിട്ട് പ്രത്യേകിച്ചൊരു മൂഡ് ഉണ്ടാകത്തില്ല, അല്ലെ അല്ലെ ഉറക്കം വരും. പിന്നെ വളരെ കുറച്ചാണ് കഴിക്കുന്നെങ്കിലോ കുറച്ചാണ് കഴിക്കുന്നെങ്കിൽ നമുക്ക് ഒന്നിനും ഒരു എനർജി ഇല്ല. ആ ഭക്ഷണം എന്ന് പറയുന്ന ഊർജത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ്സാണ്. അപ്പം എന്ത് ഭക്ഷണം കഴിക്കണം, ആ ഭക്ഷണം എങ്ങനെ കഴിക്കണം, എങ്ങനെയുള്ള ഭക്ഷണം കഴിക്കണം, ഇതെല്ലാം നമ്മുടെ വ്യക്തിത്വമായും നമ്മുടെ ശാരീരിക ക്ഷമതയായും നമ്മുടെ മാനസിക നിലയ നിലയുമായും നമ്മുടെ സ്വഭാവവുമായും പെരുമാറ്റവുമായും ഒക്കെ വളരെയധികം അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് എത്രയോ നൂറ്റാണ്ടുകളായിട്ടുള്ള തർക്കമാണ് വെജിറ്റേറിയൻസും നോൺ വെജിറ്റേറിയൻസും തമ്മിൽ. രണ്ടിന്റെയും രണ്ടിനും ഗുണങ്ങളുമുണ്ട്, രണ്ടിനും അതിൻ്റെതായ ദോഷങ്ങളുമുണ്ട്. ഈ മൂന്ന് തരത്തിലാണ് പ്രധാനമായിട്ട് നമ്മുടെ ഭക്ഷണത്തെ നമുക്ക് വിഭജിക്കാനായിട്ട് സാധിക്കുന്നത്. ഒന്ന് സാത്വിക് ഫുഡ്, മറ്റൊന്ന് രജസിക് ഫുഡ്, മൂന്ന് തമസിക് ഫുഡ്. ഒന്ന് സാത്വികമായ ഭക്ഷണം, രജസികമായ ഭക്ഷണം, താമസികമായ ഭക്ഷണം. സാത്വിക് ഫുഡ് എന്ന് പറയുന്നത് കുറച്ച് പോസിറ്റീവായിട്ടുള്ള ഫുഡായിട്ടാണ് കണക്കാക്കുന്നത്. സാത്വിക് ഫുഡിനകത്ത് പ്രധാനമായിട്ടും പച്ചക്കറികൾ, ഇലവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, പയർ, പരിപ്പ് വർഗ്ഗങ്ങൾ ഒക്കെ സാത്വിക് ഫുഡിനകത്ത് വരും. രജസിക് ഫുഡ്, രാജസികമായ ഭക്ഷണം എന്ന് പറയുന്നത് എരിവ്, പുളി, ചവർപ്പ് ഒക്കെയുള്ള ഭക്ഷണത്തെയാണ് രജസിക് ഫുഡ് എന്ന് പറയുന്നത്. തമസിക് ഫുഡ് എന്ന് പറഞ്ഞാൽ ദഹനത്തിന് കൂടുതലായിട്ട് സമയമെടുക്കുന്ന തരത്തിലുള്ള ഭക്ഷണമാണ്. പ്രധാനമായും നോൺ വെജിറ്റേറിയൻ ഒക്കെയാണ്. അതുപോലെ തന്നെ നമ്മൾ പഴകിയ ഭക്ഷണമൊക്കെ കഴിക്കുകയാണെങ്കിൽ അതെല്ലാം താമസിക് ഫുഡാണ്. ഇത് നമ്മുടെ സ്വഭാവം, പെരുമാറ്റം, മാനസിക നിലയായിട്ടൊക്കെ ബന്ധമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ സാത്വിക് ഫുഡ് കഴിക്കുന്ന എല്ലാവരും സാത്വികന്മാരല്ലെങ്കിലും എല്ലാ കാര്യങ്ങളും പൊതുവെ ഒരു സമാധാനകാംക്ഷികളും കുറച്ച് ക്ഷമാശീലരും ഒക്കെ ആയിട്ടാണ് അവർ കാണപ്പെടുന്നത്. ഇപ്പൊ രാജസിക് ഫുഡ്, രാജസികമായ ഭക്ഷണം കഴിക്കുന്നവര് ഒട്ടും എപ്പോഴും വളരെ എന്താണ് ഒട്ടും ഒരു സ്വസ്ഥതയില്ലാത്തവരായിട്ട് കാണപ്പെടും. നമ്മൾ എണീക്കും, ഇരിക്കും, നടക്കും, ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് ഇരിക്കുന്നില്ല, എപ്പോഴും അവര് വേവറിങ് ആയിരിക്കും. അവരുടെ മനസ്സും അതുപോലെ ആയിരിക്കും ശരീരവും. ഒരു സ്ഥലത്തും സ്ഥിരമായിട്ട് കുറച്ച് സമയം അവർക്ക് ഒരു സമയത്ത് ഇരിക്കാൻ ഒക്കത്തില്ല. അല്ലെങ്കിൽ ശരീരം ഇങ്ങനെ കാലൊക്കെ ഇങ്ങനെ കുലുക്കി ആടിയൊക്കെ ഇരിക്കും, ആ പിന്നെയും ചാടി എണീക്കും, പിന്നെയും പോയിട്ട് ഇങ്ങനെയുള്ള ആ ഭക്ഷണം രാജസിക് ഫുഡിന് അങ്ങനത്തെ ചില പ്രത്യേകതകളുണ്ട്. അതേസമയം നോൺ വെജ് ഉൾപ്പെടുന്ന അല്ലെങ്കിൽ പഴകിയ ഭക്ഷണം ഒക്കെ ഉൾപ്പെടുന്ന താമസിക് താമസികമായ ഭക്ഷണം, താമസിക് ഫുഡ്, താമസികമായ ഭക്ഷണം കഴിക്കുന്നവര് അതിൽ കുഴപ്പക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല, അവർ ആക്രമണോത്സുകരാണെന്നും സമാധാനകാംക്ഷികളല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ കൂടുതലായി അവരെല്ലാം ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നവരാണ് എന്ന് നമുക്ക് കാണാം. വിരാട് കോഹ്ലി പറഞ്ഞ ദഹന വ്യവസ്ഥയെക്കുറിച്ച് നമുക്ക് നോക്കാം. എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലെ നമ്മുടെ ദഹന വ്യവസ്ഥ, നമ്മുടെ ആമാശയം, നമ്മുടെ വൻകുടൽ, ചെറുകുടൽ തുടങ്ങിയ നമ്മുടെ ദഹനത്തിനുള്ള സിസ്റ്റം എങ്ങനെ വർക്ക് ചെയ്യുന്നു ഓരോ തരത്തിലുള്ള ആഹാരം. ഇപ്പൊ ഫ്രൂട്ട്സ്, പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കുന്നത് അത് ദഹിക്കുന്നതിന് നമുക്ക് ഒരു മണിക്കൂർ നമുക്ക് സമയം മതി. സ്റ്റാർച്ച്, കാർബോഹൈഡ്രേറ്റ്സ് അങ്ങ് അടങ്ങിയ നമ്മുടെ ചോറ് പോലുള്ള ഭക്ഷണമൊക്കെ നമുക്ക് ദഹിക്കുന്നതിന് മൂന്ന് മണിക്കൂർ മതി. പ്രോട്ടീൻസ് കലർന്ന ഭക്ഷണമൊക്കെ ദഹിക്കുന്നതിന് ഒരു നാല് മണിക്കൂറൊക്കെ മതി. പക്ഷെ നമ്മൾ ഇപ്പം ഇറച്ചിയൊക്കെ മീറ്റ് പ്രോട്ടീനാണ്. അപ്പം ഇറച്ചി അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ദഹിക്കുന്നതിന് വളരെ മന്ദഗതിയിലാണ് അത് നമ്മുടെ ദഹന കുഴലുകളിലൂടെ നീങ്ങുന്നത്. അപ്പം എഴുപത്തിരണ്ട് മണിക്കൂർ എടുക്കും. അപ്പം സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഭക്ഷണം ഒന്ന് മുതൽ നാല് മണിക്കൂർ വരെ ദഹിക്കുന്ന സമയത്ത് ഇനി നോൺ വെജിറ്റേറിയൻ ഉൾപ്പെടെയുള്ള മീറ്റ് പ്രോട്ടീൻസ് ഒക്കെ ആണെങ്കിൽ ഉള്ള കലർന്ന ഭക്ഷണമാണ്, അല്ലെങ്കിൽ പഴയ ഭക്ഷണമൊക്കെയാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ, താമസികമായിട്ടുള്ള താമസിക് ഫുഡാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ എഴുപത്തിരണ്ട് മണിക്കൂർ വരെ നമുക്ക് അതിന് സമയമെടുക്കും. അപ്പം കൂടുതൽ സമയം നീണ്ടു പോകുമ്പം എന്തെല്ലാം സംഭവിക്കുന്നു? പല ജൈവ പരിണാമങ്ങളും മാറ്റങ്ങളും അതിന് സംഭവിക്കുന്നുണ്ട്. ഇപ്പം ഫെർമെന്റേഷൻ സംഭവിക്കും അല്ലേ, അഴുകും, അങ്ങനത്തെ ആ ഭക്ഷണം ഇതാകാൻ സാധ്യതയുണ്ട്. കണ്ടാമിനേഷൻ, മലിനീകരണം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അത് ടോക്സിൻസ്, ജൈവ വിഷാംശങ്ങൾ ഈ സമയത്ത് ഉൽപ്പാദിപ്പിക്കും. ഇതൊക്കെ വളരെ നെഗറ്റീവാണ്. ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഭക്ഷണം നമ്മുടെ ശരീരത്തിലേക്ക് വരും. അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് നമ്മളായി തീരുന്നത്. ഗ്യാസ് ഒരുപാട്, പല ആൾക്കാരും ഗ്യാസ് ട്രബിളിനെ കുറിച്ച് പരാതി പറയും. ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ കൂടുതലായിട്ട് വായുവിന്റെ കോപം, ഗ്യാസ് ട്രബിൾ, അങ്ങനത്തെ അസുഖങ്ങൾ, അതിനെ തുടർന്നുണ്ടാകുന്ന അതുണ്ടാ ഏതെല്ലാം രീതിയിലാണ് ഗ്യാസ് ഉള്ള ആൾക്കാർക്കില്ലേ തലവേദന, വയറുവേദന, നെഞ്ചുവേദന ഇങ്ങനെയൊക്കെ വരും. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ജൈവ വിഷാംശങ്ങൾ, ടോക്സിൻസ് ഒരുപാട് അങ്ങനത്തെ ഈ താമസത്തിൽ കൂടി കടന്നു വരും. ആഫ്റ്റർ ഓൾ നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാ ഉണ്ടാക്കിയതാണ്? അമിനോ ആസിഡ്, ഫാറ്റ്സ് ഇല്ലേ, ഓക്സിജൻ, കാർബൺ Hydrogen, nitrogen, calcium, phosphorus, ഇതൊക്കെ തന്നെയുള്ള വസ്തുക്കൾ കൊണ്ടാണ് ഈ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതേ ശരീരം, ജൈവ ഘടന ഘടന തന്നെയാണ് മൃഗങ്ങൾക്കും ഒക്കെ ഉള്ളത്. നമ്മൾ കൊന്നു തിന്നുന്നതും അല്ലാത്തവരായിട്ടുള്ള എല്ലാ ജീവി വർഗത്തിനൊക്കെ ഉള്ളത്. ഇപ്പൊ നമ്മള് മരണശേഷം എത്ര സ്നേഹമുള്ള ഒരാളാണെങ്കിലും നമ്മുടെ അനന്തമായിട്ട് നമ്മുടെ ശരീരം അവിടെ വെച്ചോണ്ടിരിക്കില്ല. എത്രയും പെട്ടെന്ന് അത് കുഴിച്ചിടുകയോ ദഹിപ്പിക്കുകയോ ചെയ്യും. കാര്യം കൂടുതൽ ആ വെച്ചുകൊണ്ടിരുന്നാൽ ജൈവ പരമായ മാറ്റങ്ങൾ സംഭവിക്കും, ദുർഗന്ധം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഡീക്കേയിങ് അഴുകൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ ജന്തുക്കൾക്കും മറ്റ് മൃഗങ്ങൾക്കും ഉണ്ട്. അപ്പൊ അവ അതിന്റെയൊക്കെ ഇറച്ചി നമ്മൾ ഭക്ഷിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ഓർക്കുന്നില്ല, ഇത് എത്ര മണിക്കൂർ ചിലപ്പം ഇത് മുമ്പായിരിക്കണം ഇതിനെ ഇറച്ചിയാക്കിയത്, ആ ആ മൃഗത്തിനെ കൊന്നത്, അതിനുശേഷം എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കണം ഒരു ശീതീകരിക്കുന്ന അവസ്ഥയിലോട്ടൊക്കെ അത് മാറ്റിയിട്ടുള്ളത്, അല്ലെ അങ്ങനെയൊക്കെ സൂക്ഷിച്ചിട്ടുള്ളതാണെങ്കിൽ എത്രയോ ശേഷമായിരിക്കും ഇതിന് പാചകം ചെയ്തിട്ടുള്ളത്. പാചകം ചെയ്തു വെച്ചിട്ട് തന്നെ ഫ്രോസൺ ആയിട്ടുള്ള ഫുഡൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. അത് കഴിഞ്ഞ് എത്ര കഴിഞ്ഞിട്ടായിരിക്കും നമ്മളത് കഴിക്കുന്നത്, കഴിച്ചതിന് ശേഷം പിന്നെ ദഹിക്കുന്നതിന് നമുക്ക് എത്ര സമയമെടുക്കും. ഇതിനുണ്ടാവുന്ന ജൈവപരമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ നമുക്കും നമ്മുടെ ഉള്ളിലും ഒരുപാട് നെഗറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ശാരീരികമായും മാനസികമായും ഉണ്ടാക്കും. നമ്മൾ ഒരുപാട് നെഗറ്റീവ് എനർജി നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മളെ പിടികൂടും. അതുകൊണ്ടാണ് ഒന്നിനൊരു താല്പര്യമില്ലാത്ത അവസ്ഥ, ഒരു മന്ദഗതി, ഒരു ഇനർഷ്യ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഏത് നമുക്ക് തന്നെ മനുഷ്യർക്ക് ഇപ്പൊ ഭയം വരുന്നു, ഉടനെ ഒരു കുറച്ച് പ്രത്യേകതരം എൻസൈമുകൾ ഉൽപ്പാദിപ്പിക്കും. വിഷമം വരുന്നു, സങ്കടം വരുന്നു, പ്രത്യേകതരം എൻസൈമുകൾ ഉൽപ്പാദിക്കപ്പെടുന്നു. കോപം വരുന്നു, പ്രത്യേകതരം എൻസൈമുകൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇതുപോലെ എല്ലാം നമ്മുടെ നമ്മുടെ അതേ ജൈവ ഘടനയുള്ള മൃഗങ്ങൾക്കും പക്ഷികൾക്കും മറ്റു ജീവികൾക്കും ഒക്കെ ഉണ്ട്. അപ്പൊ അവര് ഒരു ജീവിയെ കൊല്ലുന്നതിന് തൊട്ട് മുമ്പ് അവർക്കറിയാം അവർ കൊല്ലപ്പെടാൻ പോവുകയാണെന്നറിയാം. ആ സമയത്ത് അവർ ഭയചകിതരാവുകയും നിസ്സഹായ അവസ്ഥയിൽ, മിണ്ടാപ്രാണികളാണത് എക്സ്പ്രസ് ചെയ്യാൻ ഒക്കുന്നില്ലെങ്കിൽ പോലും അവരുടെ ഉള്ളിൽ ഒരുപാട് എൻസൈംസ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ആ ഇറച്ചി കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ നെഗറ്റീവ് എനർജിയും കൂടി ആ ആ എൻസൈമിങ് എൻസൈംസിന്റെ നെഗറ്റീവായിട്ടുള്ള ഇഫക്റ്റും കൂടി നമ്മൾ സ്വയം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്, അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ നമ്മളൊരു ഏത് തരത്തിലുള്ള ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത്, എങ്ങനത്തെ ഭക്ഷണം വേണം, എപ്പോൾ കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്നൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വിവേകപൂർവമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കണം. ഞാൻ ഏതെങ്കിലും ഒരു തരം ഭക്ഷണം കഴിക്കണമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ആരുടെയെങ്കിലും ഭക്ഷണശീലത്തെ മാറ്റിമറിക്കാനോ അങ്ങനെ ആഹ്വാനം ചെയ്യാനോ ഒന്നും അല്ല ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ ഇതെല്ലാം നമ്മൾ അറിവുള്ള ചിന്താശീലരായിട്ടുള്ള വിവേകമുള്ള ആൾക്കാരെന്നുള്ള രീതിയിൽ നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ മനുഷ്യൻ എന്ന് പറയുന്നത് എത്രയോ ജീവി വർഗം, സ്പീഷീസ് ഉണ്ട്, ലക്ഷക്കണക്കിന് സ്പീഷീസ് ഉള്ളതിൽ ഒരു ജീവി വർഗം മാത്രമാണ് മനുഷ്യൻ. അപ്പം ഈ നമ്മുടെ അപ്പൊ നമ്മള് ചിന്തിക്കുക, മറ്റുള്ള ഉദാഹരണത്തിന് എത്ര സമയം ഈ ഇറച്ചി അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങൾ നമ്മുടെ ഉള്ളിൽ നമ്മൾ വരുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്, നമ്മുടെ ശരീരത്തിന്റെ ഘടന, നമ്മളെ നമ്മുടെ ഡിസൈൻ, നമ്മുടെ രൂപകൽപ്പന ദൈവം അല്ലെങ്കിൽ പ്രപഞ്ച ശക്തി, പ്രകൃതി, നമ്മുടെ മനുഷ്യ ശരീരം, അതിന്റെ ഇന്റേണൽ ഓർഗൻസ് ഒക്കെ, ദഹന വ്യവസ്ഥ ഒക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു വെജിറ്റേറിയൻ ആവാനായിട്ടാണോ അതോ നോൺ വെജിറ്റേറിയൻ ആകാനായിട്ടാണോ എന്നുള്ളത് നമ്മൾ വല്ല വെറുതെ ഇരിക്കുമ്പോൾ ഇതൊക്കെ നല്ല ചിന്താ വിഷയമാണ്. നമ്മളൊന്ന് താരതമ്യപ്പെടുത്തി നോക്കണം. ഇപ്പൊ നമ്മൾ വളരെ ശക്തിയുടെ ഒക്കെ പ്രതീകമാണ് നോൺ വെജിറ്റേറിയൻ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പം നമ്മള് മൃഗങ്ങളെ തന്നെ നമ്മൾ പരിശോധിക്കുക. ആന വെജിറ്റേറിയൻ ആണ്, കാണ്ടാമൃഗം വെജിറ്റേറിയൻ ആണ്, കാട്ടുപോത്ത് വെജിറ്റേറിയൻ ആണ്, അല്ലെ? ഹിപ്പോപ്പൊട്ടാമസ് അങ്ങനത്തെ ജീവികളൊക്കെ വെജിറ്റേറിയൻ ആണ്. അപ്പൊ അങ്ങനെയുള്ള മൃഗങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ പശുക്കൾ, മറ്റ് ആട്, അങ്ങനത്തെ മറ്റു നാൽക്കാലികളൊക്കെ വെജിറ്റേറിയൻ ആണ്. സിംഹം, കടുവ, കുറുക്കൻ, നായ ഇതൊക്കെ നോൺ വെജിറ്റേറിയൻ ആണ്. ഇതിന്റെയൊക്കെ തമ്മിലുള്ള പല്ലുകളുടെ വ്യത്യാസം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പൊ വെജിറ്റേറിയൻസിന് അതിനനുസരിച്ചുള്ള പരന്ന പല്ലുകളും നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള മൃഗങ്ങൾക്ക് കൂർത്ത പല്ലുകളുമാണ്. ദംഷ്ട്രകൾ, കൂർത്ത പല്ലുകളൊക്കെയാണ് അവർക്ക് പ്രപഞ്ച ശക്തി, അല്ലേ? ഈ ഈ ആരാണോ ഇതിനെ സൃഷ്ടിച്ചത്, ദൈവമെന്നോ ഈശ്വരനോ എന്ത് വേണമെങ്കിലും പറയാം, കൊടുത്തിരിക്കുന്നത്. അതുപോലെ നഖങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? നഖങ്ങള് വളരെ ആക്രമിച്ച് കീഴടക്കുന്ന നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള അങ്ങനത്തെ കൊന്നു തിന്നുന്ന മൃഗങ്ങൾക്കൊക്കെയാണെങ്കിൽ കൂർത്ത നഖങ്ങളായിരിക്കും, കൂർത്ത പല്ലുകൾ പോലെ തന്നെ. എന്നാൽ മറ്റുള്ള മൃഗങ്ങളുടെയൊക്കെ നഖങ്ങൾ ഇങ്ങനെ പരന്ന നഖങ്ങളായിരിക്കും. അപ്പൊ നമ്മളെ അന്ന് താരതമ്യപ്പെടുത്തി നോക്കിയാൽ മനുഷ്യൻ എന്തായാലും ഇത്തരത്തിലുള്ള ഒരു നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള മൃഗങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന തരത്തിലുള്ള ദംഷ്ട്രകളോ കൊമ്പലുകളോ കൂർത്ത പല്ലുകളോ കൂർത്ത നഖങ്ങളോ ഒന്നുമല്ല മനുഷ്യന് കൊടുത്തിരിക്കുന്നത്. മനുഷ്യന്റെ ആമാശയം, വൻകുടൽ, ചെറുകുടൽ, ഇങ്ങനെ നമ്മുടെ ദഹന വ്യവസ്ഥയൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഇങ്ങനെ എഴുപത്തിരണ്ട് മണിക്കൂറൊക്കെ അതിൽ കൂടെ ആഹാരം പാസ് ചെയ്യാൻ ഒക്കുന്ന രീതിയിലല്ല. വളരെ കുറഞ്ഞ ദൈർഘ്യമുള്ള ആഹാരം കഴിച്ചിട്ട് അത് പാസ് ചെയ്ത് പോകുന്ന രീതിയിലാണ് മനുഷ്യന്റെ പിന്നെ ദഹന വ്യവസ്ഥയും ഒക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ദഹന വ്യവസ്ഥയ്ക്ക് എന്തെങ്കിലും തകരാറാണ് ആയുർവേദ ഡോക്ടറും നമ്മുടെ ഏത് തരത്തിലുള്ള ഡോക്ടർമാരോടും ചോദിച്ചു കഴിഞ്ഞാൽ അവരാദ്യം ചിലർ തലവേദനയായിട്ട് പോയാൽ പോലും അവര് ചിലപ്പോൾ നമ്മുടെ ദഹനത്തിനെ കുറിച്ച് ചോദിക്കും. അപ്പൊ നമ്മുടെ ദഹനവും നമുക്കുണ്ടാകുന്ന മറ്റ് അസുഖങ്ങളും തമ്മിലൊക്കെ വളരെ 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 വലിയ ബന്ധങ്ങളുണ്ട്. അപ്പൊ നമ്മള് ഈ വീഡിയോയുടെ ഉദ്ദേശം എന്താണ്? എല്ലാവരും ചിന്തിക്കാൻ വേണ്ടി മാത്രം, അല്ലാതെ വാദിക്കാനും ജയിക്കാനും ഏതെങ്കിലും ഒരു തരത്തിലുള്ള ആഹാരമാണ് മറ്റേനേക്കാൾ വലുതെന്ന് നല്ലത് എന്ന് സ്ഥാപിക്കാനുമല്ല. പക്ഷെ ഏതാണ് നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് നല്ലത് എന്താണ്, ആ അത്തരത്തിലുള്ള ഭക്ഷണം നമുക്ക് കഴിക്കാനായിട്ടുള്ള ഒരു ചിന്ത ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നവരുടെ ഉള്ളിൽ ഉണ്ടായാൽ.